ഞാൻ വെട്ടിക്കളാം.
ഞാൻ അയാളോട് ഇവിടെ ഇരുന്നോ? ഇവിടെ ഇരിക്കാൻ പറഞ്ഞേ.
തീരുമാനമാവാൻ പറ്റില്ല. ഞാൻ ഇവിടെ ഇരുന്ന് വെട്ടിത്തരാം. നിങ്ങളെ നീങ്ങി നീങ്ങിയിരുന്നു.
ഇത് വെള്ളമില്ലാത്ത പോലെ.
ഇങ്ങോട്ടാ കസേര ഇങ്ങോട്ടാ. വേഗം വേഗം വെട്ടട്ടെ. ഇങ്ങോട്ടാ. ഇനി ചക്കപ്പുഴുക്ക് തിന്നണമെങ്കിൽ
മാറിക്കാൻ ഒട്ടും മൂത്തിട്ടില്ല.
മൂത്തില്ല, മൂക്കാത്ത അല്ലേ അത് കളയാൻ പറ്റും. ഇത്രയും വലിയ കളയല്ലേ. മിണ്ടല്ല പട്ടി.
ഇത് മിണ്ടാതിരിക്കാവോ? ഞാൻ അപ്പൊ അവിടെ ചായ ഇരിക്കുന്ന ആരുടെയാ?
ഇച്ചിരി മുടങ്ങിയ കൊണ്ട് വായിക്കുന്നു. ചായ എന്ന് പറഞ്ഞ ലേലം വിളിച്ചിട്ടാ ഞാൻ ഇങ്ങ് വന്നത് കേട്ടോ.
അമ്മ കുടിച്ചോ?
എന്റെ ചായ ഇവിടെ ഇരിപ്പുണ്ട്.
അത് ശരി.
അമ്മയുടെ അമ്മ അമ്മ
എടി, അപ്പൊ രണ്ടെണ്ണം നമ്മുടെ ആയിരിക്കും അനാഥ ഏറ്റിരിക്കണേ.
എനിക്ക് ലേലം വിളിക്കാനല്ലേ പറ്റുള്ളൂ. ഇങ്ങനെ അമ്മ ആ പേപ്പർ തന്നെ അമ്മ.
എടി, അങ്ങ് വന്നെടുക്കാം.
ചായ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട്
എന്നാ?
ഏ? അട്ടേ മിണ്ടല്ല നിക്കി. ഒരു ചോളയും കൊണ്ട് കൊടുത്തമ്മേ.
അതിനെ കൊല്ല.
എന്തിന്?
അക്കൻ
അമ്മച്ചി കാണിക്കണ പോലെയാ.
ഇത് ചായ എടുക്കാൻ പോകും. എന്നന്നേ കൊണ്ട് അവക്കോ ചക്ക കൊണ്ട് കിട്ടട്ടെ. നിക്കിക്ക് ചുള്ളതാണ്.
അടുക്കള പോയിട്ട് മുറ എടുത്തോണ്ട് പോരേ. ചെണ്ടു മല്ലിക. അന്നേരം ഇത് വെട്ടണ്ടേ?
എത്ര?
ഇതൊക്കെ നല്ല ചൊളയൊക്കെ കളയാൻ പറ്റും. ഒരു തൊള്ളി ചക്ക പുഴുങ്ങാൻ നല്ല ഇങ്ങനത്തെ അല്ലേ?
അതെ.
വറക്കാൻ കൊള്ളാന്ന്, വറക്കാൻ കൊള്ളാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് വെക്കാം. ഞാനൊക്കെ നിൽപ്പുണ്ട്.
എടി, മുറ എടുത്തോണ്ട്.
അതിന് അവരവിടെ വെട്ടിക്കൊണ്ടിരിക്കുവല്ലേ? നിങ്ങൾ എന്തോന്നേ?
ഇങ്ങോട്ട് കത്തി. ഞാൻ വേഗം വെട്ടി വെട്ടി തരാം ഇരിഞ്ഞിരിഞ്ഞിട്ട്.
അബദ്ധം ഇരുന്നോ? അബദ്ധം ഇരുന്നു.
അല്ലേ നല്ല ചാക്കോ പിന്നെ പേപ്പറോ ഉണ്ടെങ്കിലേ വെട്ടി ഇരിഞ്ഞിടനെ. പാത്രം ഇപ്പം അറിയില്ല. കുട്ടി എടി ആ ഒരു വടി എടുത്തിട്ടൊന്ന് പേടിപ്പിച്ചെടി.
ആ പാട്ടി.
ആ വടി എനിക്ക് വടി. അടി
ഒരു ചക്കം കൂടെ.
അടിയണോ? കിടന്നേ. വടി ഇട്ടതാ, ചായ ഇട്ടത്. അതാ വടി. കിടന്നേ. നിക്കേ. അവള് തിരിഞ്ഞത് നോക്കണ്ട.
പക്ഷെ ഇതുമായിട്ട് കെട്ടി പിടിച്ചില്ല.
എന്റെ എനർജി മുഴുവൻ വേസ്റ്റ്.
എന്നോടാണോ?
ആ.
അവിടെ കിടി. എന്നാ ഇത് തൂത്ത് വേഗം ഇരിഞ്ഞിരിഞ്ഞിട്ട്.
ഈ കുത്തി തുന്നിക്കണ എന്റെ കാര്യമില്ല.
അമ്മ ഇത് ഇരിഞ്ഞിടമ്മ ഇങ്ങോട്ട് വരാനേ.
എണ്ണ എടുത്തോണ്ടോ? ചായ എന്തിയേ?
ചായ കുടിക്കാൻ പറഞ്ഞോ?
ചായ എടുക്കാനല്ലടി പോയെന്തിയേ?
അമ്മ ആ കത്തി എടുത്ത ഒരു ഓർമ്മ കൊടുത്തേമ്മേ.
ഇല്ല, ഇവള് ചായ എടുക്കാനല്ലേ പോയേ?
ആരാ?
ഇവള്.
അതെയോ?
മാറിക്ക.
നോക്കണ്ട.
മാറി.
ഒരു പേപ്പർ ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഇത് തൂത്ത് വേഗം കൊടുത്തേടി.
നോക്കട്ടെ.
ഇത് തീരുമാനമില്ലാത്ത സാധനങ്ങൾ. അമ്മയ്ക്കൊന്നും പറയാനില്ലേ അമ്മേ?
പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതിൽ കൂടുതൽ എന്നാ പറയാനല്ലേ അമ്മേ? അയ്യോ, തൂത്ത് തരണ മുണങ്ങിനാ? ഏ,
ഉം.
ഇതെല്ലാം എടുത്ത് അങ്ങ് അകത്തോട്ട് പോയി കുത്തിയിരുന്നാലോ?
അത് ചക്കപ്പടലാ.
ഇല്ല, ഇങ്ങനെ എടുത്തോണ്ട് വാ.
നീ പോയി സ്റ്റൂളോ കസേരയും എടുത്തോണ്ട് പോരടി. ഈ ഇരിക്കുന്ന കസേരയും എടുക്ക്.
എന്നിട്ട് കുഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുനിയാനും നൂരാനും പാടില്ലാത്തവരാണ്. അകത്തോട്ട് കൊണ്ടെങ്കിലും ഒന്ന് വെട്ടിക്കൊണ്ട് തുടങ്ങുള്ളൂ അല്ലേ അമ്മേ?
ഇറങ്ങി പോരെ, ഇങ്ങ് വാ, എടുക്കാം.
പിടിക്കാത്തിരിക്കുന്നത് പോലെ.
അവിടെ സോഫയിൽ. ആ,
അനുകുട്ടി, അനുകുട്ടി എന്തിനാ നീക്കണേ? നിക്ക് നല്ല അടി മേടിക്കുവേ.
അവക്ക് രാവിലെ കൊടുക്കാൻ പറ്റില്ലേ?
നീ എന്ത് തടി?
ചായ കുടിക്കല്ലേ?
കോഴിക്കാല് കൊടുക്കണമെങ്കിൽ നേരം വെളുക്കണ്ടേ?
ഇതിനല്ലേ ഞാൻ കുടിക്കാത്ത കാറ്റ കയറി വന്നെടുക്കാ. ഇത് കഴിഞ്ഞ എവിടെ കൊണ്ടുവിട്ടേ? ആ,
അതിന്റെ രോമം പറ്റും, അതിനെ കൊണ്ട് ഇവിടെ കേട്ടോ.
ഇത് ആ തുണിപ്പെണ്ണ അങ്ങോട്ട് പോയെ. ഇത് അങ്ങനെ എടുത്ത് ഒരാളെ കൂട്ടിയിടണം.
മുഴുത്ത ചാള കാണുമ്പോൾ ഒരു സന്തോഷം.
അതെ, നമുക്ക് ഓർമ്മ
മൂപ്പില്ലേലും പുള്ളിക്കാരൻ മൂപ്പില്ലാത്തത് നമ്മൾ പുഴുങ്ങും അല്ലേ? എടി നിക്ക്, എടി ഒരു വടി എടുത്തത് പേടിപ്പിച്ചടി. നിക്കിനെ.
അതിനെ പേടിപ്പിക്കാൻ പറ്റ അത് ഇതിനെ
പിടിച്ചേക്കാ.
അതന്നെ ഈ മുറുക്കത്തിട്ട് പോട്ടെ. ഞാൻ ചേട്ടാടെ മുറിയിട്ട് അടച്ചിട്ട് വന്നാന്നേ.
ഇപ്പുറത്തെ മുടിയിട്ട് അടയ്ക്കാം. എന്നാ പിന്നെ
എന്നാ തന്നെ വേണോ?
ഒരു വടിയെടുത്ത് പേടിപ്പിക്കണേ, ഒരു വടിയെടുത്ത് പേടിപ്പിക്കാനേ. കാണിച്ചിട്ട് എനിക്കാനാ.
ഇനി കുഞ്ഞുമോളും പട്ടിയുടെ അടുത്ത് തുടങ്ങുമെന്ന്
കടയായോ?
ആയോന്നറിയത്തില്ല.
അവര് ഇവരുടെ കാണുന്നല്ലേ, ഇവരുടെ കാണുന്നതല്ലേ.
ഇവരെക്കാളും മുമ്പ് കുഞ്ഞുമോളെ
കുഞ്ഞോള് തുടങ്ങിയതോ?
തൊട്ടി തുടങ്ങിയ.
അവർക്ക് അതിനായിട്ട് പട്ടിക്കട ഉണ്ടായിരുന്നോ?
അല്ല, പട്ടി എന്താണെന്നുള്ള ഇഷ്ടം.
ആ, അവരതിന് മറ്റേ പിന്നെ ഷോയ്ക്ക് കൊണ്ടുപോകണല്ലേ. തൊഴിലും പറ്റില്ല കേട്ടോ.
നിക്കേ. എന്തിനാ?
അവളെ വെളി വിട്ടായിരുന്നോ? വെളിയിലും കിളിയിലൊക്കെ വിട്ടതാ.
ആവും മതി. ഇക്ക ശരിയാക്കണം, ഇട്ട് ഇക്ക ശരിയാക്കണം.
പട്ടിയായിരുന്നു പട്ടിയും കൊണ്ട് പോകുന്നുണ്ട്. ഇന്ന് അറുത്തെടുക്കും. സൈഡിലേക്ക് ഇതാവോ?
ഏ സൈഡിലേക്കാ? അങ്ങോട്ട് നീക്കിച്ചാ മതി. റെഡിയാ?
അല്ല, ഇതെന്തിനാ ഇതിനെ ഇടയ്ക്ക് കിടന്ന് കറങ്ങണത്?
അതെടുക്കൂല. കുനിയുമ്പോ നട്ടെല്ല് പൊട്ടിപ്പോവാ.
ആ പാത്രം എടുത്തമ്മേ, ആ പാത്രം പാത്രം കത്തിക്കണം.
ഒരു തരത്തിൽ ഇത് ഞാൻ എടുത്ത് കൈ പിടിക്കാം. മേടിച്ചുതരാം.
ഇതിനകത്തില്ല, നടുവില്ല, ഒരു പണ്ടാരവും ഇല്ല. അവക്ക് പിന്നെ ഐസ്ക്രീമിന് പറ്റിയതാന്ന് വിചാരിക്കാം.
തന്നെയാണ് പറഞ്ഞത്.
അല്ല, നിന്നെ നമ്മളോ ചക്കക്കുരു അല്ല ഒരു കുഴപ്പം. മൂത്തയൊക്കെയാണല്ലോ.
ആര് പറഞ്ഞു?
വലിയ വലിയ കുരു.
കുരു വലുതായിരുന്നു മൂക്കണം എന്നുണ്ടോടി?
എന്നാ ഇത് കൂട്ട് പോണ്ടോ?
ഇത് കൂട്ടെ.
എനിക്ക് സംശയമുണ്ട്, ഈ സ്റ്റീൽ ഊരി
ആ.
ജോയിന്റിൽ നല്ല വേദന എടുക്കും. ഇവിടെ ഉണ്ടോ? എടുക്കും, ഇവിടെ വേദന എടുക്കാം.
ആ, ചിലപ്പോ നട്ടുകൾ ഊരി പോകുന്നുണ്ടായി.
നട്ട് ഊരിപ്പോയി കാണും.
എന്നാ ആശുപത്രി പോണം. അവൻ അവിടെ അവരുടെ പെരമണി കാരണം രണ്ടുപേരും പണിയാൻ പോകണം. ഇവരാരും കിടന്നൊരാടാന്ന് ചോദിക്കാറ്.
അവരാ പാപ്പുറത്ത് തന്നെയാണ് വീട് വെക്കണേ.
പിന്നെ അവർക്കുള്ള സ്ഥലത്തല്ലേ വെക്കണം.
വേറെ എങ്ങോട്ട് സ്ഥലം മേടിച്ചിട്ടുണ്ടോ അവർക്ക്?
അവിടെ അങ്ങനെ വഴി, അങ്ങനെ വണ്ടി കയറുന്ന വഴിയില്ല.
ആരാ? ഏ?
യദുമിക്ക്.
വീട് പണിതിട്ട് കല്യാണം കഴിപ്പിക്കാനാ.
വീട്
യദുവിനെയാ.
വീട് പണിതാ?
വീട് പണി, വീട് പണിയാ.
മൊത്തം പൊളിച്ചോ?
മൊത്തം ഒരരികു മുതൽ പൊളിച്ച്, മൊത്തം പൊളിച്ചാ താമസിക്കണല്ലോ. പൊളിച്ച് ഒരരിക് തുടങ്ങും. അങ്ങനെ നല്ല അവിടെ കട്ടിലേം ജനലൊക്കെ ഈരാറ്റുപേട്ട പോയി കഴിഞ്ഞ 2-3 വന്നിട്ട്.
എന്നെ അവിടെ പോയിക്കട്ടെ.
ഉം.
അവിടെ അങ്ങനെ.
മറ്റേ തടിയുടെ വില വില കുറച്ച് കിട്ടുമൊക്കെ.
ആ വണ്ടിക്കൂലി വെച്ച് നോക്കുമ്പോഴോ?
ആ തടിയുടെ ഭയങ്കര വിലയല്ലേ? പുതിയതാണോ അതോ പഴയതാണോ അറിയില്ല.
ആ.
ശരിക്കും പറഞ്ഞാൽ പഴയത് മേടിച്ചിട്ട് പ്ലെയിൻ ചെയ്തെടുത്തേ, അതായിരിക്കും ഏറ്റവും
അവൻ പറഞ്ഞു, കുഞ്ഞൻ പറയുന്ന മുഴം തടി കട്ടിലേം ജനലും പെയിന്റ് അടിക്കുമായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, അതിനാന്ന് വെച്ചാൽ പറഞ്ഞു തടിയുടെ പഴയ മേടിച്ച പഴയതെങ്ങാണ്ടാ മേടിച്ചേക്കണേ. പഴയത് കിട്ടൂല ഈ
ഉം. ഉം.
അതാ ഏറ്റവും നല്ല സാധനം.
പൊളിച്ച് കൊടുക്കണം. അപ്പൊ അവിടുന്ന് മേടിച്ചോണ്ട് വന്നിട്ട് പെയിന്റ് അടിക്കുമായിരുന്നു.
ആന് ആനിക്കുട്ടി.
ഒരു കത്തി കണ്ട് ഞാൻ കുരു കളഞ്ഞു തരാം. ഈ ഇങ്ങനെ മടക്കി വെക്കുമ്പോ ഇത് കുറച്ചും കൂടെ നീളം വേണം. അതുപോലെ എടുക്കാം, ഇത് വെക്കാൻ പറ്റില്ല.
ആ, കാലല്ലേ നീളമുള്ളത്? ആ ടയർ എടുത്താൽ കൊണ്ട് മാറ്റിച്ചാൽ മതി. ടയർ വെച്ചേക്കണോണ്ട്.
അത് അത് പിന്നെ ആ.
അമ്മയുടെ നോക്കുക, ടയർ എവിടെയാണ്?
ഓ, ആരാണ്ട് 9 മണിക്ക് പോണെന്ന് പറഞ്ഞായിരുന്നല്ലോ. ആ, പോവാ.
ചക്ക കൊണ്ടിട്ട് പോകാനാണോ?
വെട്ടിച്ച് പോയ.
അമ്മ അതിന് നീക്കി വെക്കാമോ അമ്മേ?
ഉം.
നിനക്ക് എന്നാടി?
ഏ?
എന്തിനാ ഇനിയിപ്പോ ഇത്ര പെട്ടെന്ന്?
പച്ചച്ചക്ക തിന്നണം.